ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ നല്ലൊരു മോർണിംഗ്, ഗുഡ് മോർണിംഗ് ആയിരിക്കത്തില്ല എല്ലാവരുടെയും ജീവിതത്തിൽ. പക്ഷേ എവ്രി മോർണിംഗ് എൻ്റെ ഈ ചെടികൾ, ഈ വെജിറ്റബിൾസൊക്കെ എന്നെ കുറേ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എന്നും രാവിലെ പോയിട്ട് ഞാൻ വളർന്നു വരുന്നതിനെ എവ്രി മോർണിംഗ് ഞാൻ ഇവിടെ ഉള്ളപ്പോഴൊക്കെയും അവരെ ഒന്ന് ഡയറക്ഷൻ ചേഞ്ച് ചെയ്ത് കൊടുക്കും. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കും ഞാൻ അവരെ വളയ്ക്കുന്നത്. അപ്പോൾ എനിക്ക് മുകളിൽ വരെ കൈ പോകാത്തതുകൊണ്ട് ഹാങ്കറിൻ്റെ ഒരു ഇങ്ങനെ ബെൻഡ് ചെയ്തിട്ട് നീളത്തിലാക്കിയിട്ട് ഞാനതിനെ പൊസിഷൻ ചെയ്യും, ഈ ഇലകളെയും ചെടികളെയൊക്കെ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അതിനിഷ്ടമുള്ളിടത്തേക്ക് വളർന്നു പോകാതെ ഞാൻ നട്ട എൻ്റെ ഇഷ്ടത്തിലേക്ക് ഞാനതിനെ കൊണ്ടുവരും. നമുക്കൊക്കെ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പൗലോസ് കാരാഗൃഹത്തിലിരുന്നപ്പോൾ അധികമായ വേദനയിലൂടെ കടന്നുപോയി. അദ്ദേഹം എഴുതിയ ആ വാക്യങ്ങളിലൂടെ നമുക്ക് ചിലപ്പോൾ ഒന്നും മനസ്സിലാകാതെ വരും. ചിലപ്പോൾ ശൂന്യത നമ്മളെ കുറേ കാര്യങ്ങൾ പഠിപ്പിക്കാനാണ്. കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്ന ദൈവപൈതലേ, നിൻ്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല, അത് വരും നിശ്ചയമേ. കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ടുള്ള എൻ്റെ ജീവിതയാത്രയിൽ പറയാണ്, ആ അനേക ആളുകളെ കണ്ടുമുട്ടുവാനിടയായി. പക്ഷെ ഒരു കാര്യം മനസ്സിലായത്, നമ്മുടെ ജേർണിയിൽ നമ്മളെ ഒറ്റയ്ക്കാണ് ദൈവം പഠിപ്പിക്കുന്നത്. അവനോട് ചേർന്നിരിക്കുക, അവൻ പറയുന്നതൊക്കെയും ചെയ്യുക, അവൻ പറയാത്തതൊന്നും ചെയ്യണ്ട. എല്ലാ മോർണിംഗും നമുക്ക് ദൈവം സൂര്യപ്രകാശം തരുന്നുണ്ട്. അതിനെ എങ്ങനെ നമ്മൾ അതിനെ നല്ലതാക്കിയെടുക്കുന്നു, അവിടെയാണ് ദൈവം നമ്മളെ നോക്കുന്നത്. അവൻ നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്നൊരു ദൈവമാണ്. അവൻ നമ്മുടെ ഹൃദയത്തിലെ സ്പന്ദനങ്ങളെ അറിയുന്ന ദൈവമാണ്. സങ്കീർത്തനം തൊണ്ണൂറ്റി നാലിൽ പറയുന്നു, അവൻ നമ്മളെ നമ്മുടെ ഹൃദയത്തിൻ്റെ വിചാരങ്ങളെ അറിയുന്ന ഒരു ദൈവമാണ്. എങ്കിലും യഹോവ എനിക്ക് ഗോപുരവും എൻ്റെ ശരണശൈലമായ എൻ്റെ ദൈവവുമാകുന്നു. അവൻ അവരുടെ നീതികേട് അവരുടെ മേൽ തന്നെ വരുത്തും, അവരുടെ ദുഷ്ടതയിൽ തന്നെ അവരെ സംഹരിക്കും. നമ്മുടെ ദൈവമായ യഹോവ അവരെ സംഹരിച്ചു കളയും. നിനക്കെതിരായി വരുന്ന യാതൊരായുധവും ഫലിക്കുകയില്ല. നീ സന്തോഷത്തോടുകൂടി ഉല്ലാസത്തോടുകൂടിയും ദൈവത്തിൽ സന്തോഷിച്ച് മുന്നോട്ട് യാത്ര ചെയ്യുക. നിന്നെ തുറമുഖത്തെത്തിക്കുന്ന ദൈവമാണ്, മനുഷ്യരല്ല. Just wait upon God. ഈ ജേർണി വളരെ പെയിൻഫുള്ളാണ്. പൗലോസ് കടന്നു പോകുമ്പോൾ ഇതൊരു പാതാളം പോലെയാണ് ഈ ഭൂമി ഇരിക്കുന്നത്. ഇവിടേക്ക് നമ്മളെ വലിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ അവിടെ നിന്നുമാണ് റെസിസ്റ്റ് ചെയ്യുന്നത്. കർത്താവിൻ്റെ കരം നിൻ്റെ കൂടെയുണ്ടെങ്കിൽ, പ്രത്യാശ നിൻ്റെ കൂടെയുണ്ടെങ്കിൽ, വാഗ്ദത്തം നിൻ്റെ കൂടെയുണ്ടെങ്കിൽ ഒരു ശക്തിക്കും നിന്നെ തകർക്കുവാനോ തളർത്തുവാനോ സാധിക്കുകയില്ല. മോശ എവിടെ നിന്നും പോയോ അവിടേക്ക് ദൈവം തിരിച്ചു കൊണ്ടുവന്ന് അവനെ ശക്തമായി ഉപയോഗിച്ചുവെങ്കിൽ നിന്നെ ഏൽപ്പിച്ചത് ദൈവം ചെയ്യും. നിൻ്റെ കാത്തിരിപ്പിനൊരു മറുപടിയുണ്ട്. ഇന്ന് നീ കരയുന്നു, നാളെ നീ സന്തോഷിക്കും. വലിയ കാര്യങ്ങൾ ദൈവം നിന്നെ ഏൽപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് വിശ്വസ്തയായിരിക്കുമോ എന്ന് അബ്രഹാമിനെ ദൈവം ടെസ്റ്റ് ചെയ്തു.
മോശയെ ദൈവം ടെസ്റ്റ് ചെയ്തു, അങ്ങനെ യോസഫിനെ ടെസ്റ്റ് ചെയ്തു, എല്ലാവരെയും ദാവീദിനെ ടെസ്റ്റ് ചെയ്തു. ദൈവം ഒരു ടെസ്റ്റ് തരാതെ ഒരു ദൗത്യം തൻ്റെ ഭക്തന്മാരെ ഏൽപ്പിക്കുകയില്ല എന്ന് വ്യക്തമായി ബൈബിൾ പറയുന്നുവെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് കാത്തിരിക്കുന്നില്ല? ഓരോ ചെടികളും അതിനെ ഞാനിങ്ങനെ മുറിച്ചു കളയും, എൻ്റെ മണ്ട. അതിന് നമുക്ക് കാണുന്നവർക്ക് തോന്നും എന്തോ വട്ട് കാണിക്കുകയാണെന്ന്. പക്ഷെ ദൈവം മുറിക്കുന്നത് നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്, ഇനിയും ബ്രാഞ്ചസ് വരാൻ വേണ്ടിയിട്ടാണ്. ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു, അത് ഇത് നട്ടപ്പോൾ ഞാൻ കുറച്ച് കോഴിക്കാഷ്ടം ഒരു ഫാമിൽ നിന്ന് കൊണ്ടുവന്ന് അത് പ്രോസസ്സിലേക്ക് കടത്തിവിട്ടു. ആദ്യം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു. അതെനിക്ക് നല്ലതായിട്ട് അറിയത്തില്ലായിരുന്നു. ഒരാഴ്ചയ്ക്ക് അകത്ത് നാറ്റം കൊണ്ട് ഏറിയലെങ്ങും പോകാൻ പറ്റത്തില്ല. മനുഷ്യൻ എങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെയായിരിക്കും നാറ്റം വന്ന്. ഉഫ്, ലാസ്റ്റിൽ ഗാർബേജിൽ കൊണ്ട് കളഞ്ഞു. പിന്നീട് ഞാൻ ഒരു രണ്ട് മാസം വെയിറ്റ് ചെയ്തിട്ട് വീണ്ടും യൂട്യൂബിൽ നോക്കിയിട്ട് കുറച്ച് വെള്ളം സ്പ്രിങ്കിൾ ചെയ്തിട്ട് അതിനെ ഞാൻ ഇങ്ങനെ പ്രോസസ്സിലേക്ക് വിട്ടു. ഒരു മാസം നാറ്റം ഉണ്ടായിരുന്നു, സഹിച്ചു. അത്ര നാറ്റമില്ല, വെള്ളം അധികം ഒഴിക്കഴിഞ്ഞിട്ട്. ഇന്ന് രണ്ട് മാസത്തിന് ശേഷം അനേക സ്മെല്ലൊക്കെ വന്നു, എങ്കിലും ഞാൻ പിടിച്ചു നിന്നു. ഞാനിത് ഈ പ്രാവശ്യം വിട്ട് കളയത്തില്ലെന്ന് വിചാരിച്ചു. ആ ഒരു പ്രോസസ്സ് എന്നെ ഒത്തിരി കാര്യം പഠിപ്പിച്ചു. അതിൻ്റെ അമോണിയയുടെ സ്മെല്ല് കൊണ്ടാണ് അത് ആ പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ ഭയങ്കര നാറ്റമാണ്. പക്ഷേ ഇന്ന് അത് മാന്യൂറായി മാറി, ചെടിക്ക് ഇന്ന് ആശ്വാസമായി മാറി, അതിൻ്റെ ഗ്രോത്തിന് സഹായമായി. You are also the same one. പ്രിയ പൈതലേ, നെവർ ഗിവ് അപ്പ്. എന്നെ ഒരിക്കൽ പോലും എൻ്റെ വീട്ടുകാർ സമ്മതിക്കത്തില്ല ഇങ്ങനെയുള്ള നാറ്റമുള്ളത് ബാൽക്കണിയിൽ വെക്കുവാനായിട്ട്. പക്ഷെ ഞാൻ അതിനെ ദൈവത്തോട് വിഷ്ടം ചോദിച്ചു, ദൈവമേ എങ്ങനെ ഇതൊന്ന് എനിക്കിതൊന്ന് മാന്യൂറാക്കി എടുക്കണം. ആ പ്രോസസ്സിലൂടെ കടത്തിവിടാൻ കുറേ സമയമെടുത്തു. It took two months. ആ രണ്ട് മാസം എൻ്റെ കാത്തിരിപ്പിന് ഇത് ചെടിക്ക് വളമായി മാറി. ഒരു സ്മെല്ല് പോലുമില്ല. ഇതുപോലെ തന്നെ നമ്മളുടെ അകത്തെ പഴയ മനുഷ്യൻ്റെ സ്വഭാവം, നമ്മുടെ ഇഷ്ടം മരിപ്പിക്കുമ്പോഴും ദൈവത്തിൻ്റെ ഇഷ്ടത്തിലേക്ക് നമ്മൾ അവൻ്റെ അനു സ്വരൂപത്തിലേക്ക് അനുരൂപമായിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം ഇതാണ് നമ്മളെ ആഗ്രഹിക്കുന്നത്. ഈ കോഴിക്കാഷ്ടത്തിലൂടെ എന്നെ ദൈവം പഠിപ്പിച്ചതെന്നാണ്. അത് ഇടുമ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് വന്ന തോട്ട്സ് ഇങ്ങനെയാണ്: God has a great plan about you. Never never give up. He's in control. ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ജീവിതത്തിൽ വരട്ടെ. Never give up, never give up. നീ മറ്റുള്ളവർക്കൊരു വളമാകാൻ വേണ്ടിയിട്ടാണ് നീ ക്രൂശ് ചുമക്കുന്നത്. നിനക്ക് ഒരു പ്രത്യാശയുണ്ട്. Never give up.